നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven weekend episode review ആണ്. അതായത് നമ്മുടെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഒരു ദിവസം നേരത്തെ ഡ്രൈ ഡേ ആക്കിയിട്ട് ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ എല്ലാവരും പതിനൊന്ന് മണിക്ക് എണീറ്റ് വായം പൊളിച്ചിരിക്കും എന്നുള്ളൊരു കണ്ടീഷനിൽ നിന്നിരുന്നോടത്ത് അല്ലേ, പെട്ടെന്ന് ഡ്രൈ ഡേ മാറ്റിയിട്ട് അവർക്ക് ഷൂട്ടിംഗ് ഡേ ആക്കി.
അതെ, പിന്നെ ലൈവ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട്.
ഇന്ന് ലൈവ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് പകലൊന്നും നമുക്ക് ഏ സംസാരിക്കാനൊരു ടോപ്പിക് ഉണ്ടായിരുന്നില്ല. എന്തായാലും രാത്രിത്തെ എപ്പിസോഡ് കുറച്ച് കാര്യങ്ങൾ ഈ എപ്പിസോഡിലുള്ളൂ കേട്ടോ. കാര്യമായിട്ട് ബിഗ് ബോസിൻ്റെ കയ്യിലും പറയാനൊന്നുമില്ല. നമ്മുടെ അടുത്തും വളരെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളൂ അല്ലേ.
അതെ
നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത് ഒന്ന് ലക്ഷ്മിയുടെ കുട്ടിയുടെ കുട്ടീനെ കയറ്റുന്ന വിഷയം എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത്, പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു ലക്ഷ്മിയുടെ കസിൻ ബ്രദർ സംസാരിച്ചിട്ടുള്ള കാര്യം. പിന്നെ ഒരു കേക്കിൻ്റെ ഇഷ്യൂ ഓൾവേസ് അല്ലേ. Bigg Boss Malayalam season seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ പേരിൽ ആൾക്കാർ തല്ലുവിടുന്ന സീസണാണ്.
അതെ അതെ
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണ്. അവിടെ പച്ചവെള്ളം കൊണ്ടുവച്ച് കൊടുത്താലും അതിൻ്റെ പേരിൽ തല്ലുകൂടാൻ റെഡിയായിട്ട് അവിടെ ആൾക്കാർ ഇരിക്കുകയാണ്. കൂട്ടത്തിൽ ഷാനവാസിനെ മട്ടൺ പീസ് കൊടുത്തിട്ടു. പിന്നെ ചെറിയൊരു വിഷയം, ജിസേൽ ആര്യൻ ലക്ഷ്മി, അല്ല ലക്ഷ്മി അല്ല, അതെ ജിസേൽ ആര്യൻ ലക്ഷ്മി, അതായത് ഇന്ന് പിന്നെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള സംഭവം ഒന്നും ഉണ്ടായില്ല, കാര്യമായിട്ടൊന്നും അതിലില്ല.
ജിസൽ ആര്യലക്ഷ്മി.
പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ വലിയൊരു വേർഡുണ്ട് അല്ലേ, ഡേർട്ടി ഗെയിം അല്ലെ. ആ ഡേർട്ടി ഗെയിം ഇവിടെ കളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. നേരെ ലാലേട്ടൻ എവിക്ഷനിലേക്ക് പോകുന്നു. അവിടുന്ന് മിസ്റ്റർ ഒനിയിൽ എവിക്റ്റഡ് ആവുന്നു. അതിന് മുന്നേ ചെറിയൊരു ക്ലിപ്പ് കാണിക്കുന്നു അല്ലേ ഇതോ, ആ ഒരു ക്ലിപ്പ് കാണിക്കുന്നു.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒനിയിൽ എവിക്റ്റഡ് ആവുന്നൊരു സിറ്റുവേഷൻ അല്ലേ.
എന്തൊക്കെയായാലും ഇപ്പൊ ഒരു ഒരു എന്താ പറയാ, ഫുള്ളി ഒരു ഹാപ്പി അല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ എപ്പിസോഡ് കാണുമ്പോ ഇപ്പൊ നാളെ ജിസേൽ ഔട്ടാവും എന്നൊക്കെ പറയുമ്പോ തന്നെ ഭയങ്കര വിഷമം തോന്നിപ്പോ. എത്ര പേർക്കുണ്ടെന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര വിഷമം തോന്നിപ്പോ. കാരണം ജിസേലുണ്ടെങ്കിൽ ഒരുപാട് കണ്ടന്റ് അവിടെ ഉണ്ടാവുമായിരുന്നു.
പക്ഷെ ഞാൻ ഹാപ്പിയാണ് ഇത്. കാരണം എന്താണെന്നറിയോ, Bigg Boss Malayalam season seven അല്ലെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഡിസർവിങ് ആയ കണ്ടസ്റ്റന്റ് ഇപ്രാവശ്യം കപ്പടിക്കാൻ പോവാണ് മിസ്റ്റർ സാബുമാൻ.
ആ എന്തിനാ?
എങ്ങനെയുണ്ട്?
അല്ല, എനിക്കിപ്പോ സംശയം തോന്നുന്നുണ്ട് ടോപ്പ് ഫൈവില് ചിലപ്പോ സാബുമാനും അതുപോലെ ചിലപ്പോ ലക്ഷ്മിയൊക്കെ ആയിരിക്കും വരിക. ചിലപ്പോ ഇനി അടുത്ത ആഴ്ച പോവോ, ചിലപ്പോ അക്ബറോ അല്ലെങ്കിൽ ഷാനവാസോ അല്ലെങ്കിൽ ബിന്നിയോ അനുമോളോ ആരെ ആരെ അല്ല ഞാൻ പറയാ അങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
അതെ, അക്ബർ പോവില്ല. അതെ എന്തൊക്കെ സത്യം.
കാരണം എന്താന്ന് വെച്ചാൽ ഒന്നും ചെയ്യാത്തവർക്ക് adhila, noora, ലക്ഷ്മി, സാബുമോൻ ഇതിൽ ആരെങ്കിലും പോയാലും നമുക്ക് അത്ര തോന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവരൊന്നും അത്ര അവരൊന്നും അത്ര കളിക്കണില്ല.
അതെ,
ഭയങ്കര സിമ്പിളായിട്ട് കളിച്ചിട്ട് സുഖിച്ചു പോകുന്ന ആൾക്കാരിൽ പെട്ടതാ. ഇത് ഇത്രയൊക്കെ കാശ് ഇവർക്ക് ഇത്ര പേയ്മെന്റ് വരുന്നുണ്ട്, ഇവരൊരു കോണ്ടന്റ് ഉണ്ടാക്കണില്ല. അതിൻ്റെ ഉള്ളില് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ലക്ഷ്മിക്ക് അതിൽ കയറി പിടിച്ചിട്ട് എന്തെങ്കിലും പറയുക അല്ലാണ്ട് ലക്ഷ്മിനെ ഇന്ന് ആ ലക്ഷ്മിനെ ഇന്ന് ലാലേട്ടനോട് പറയാണ് ഔട്ടാവോ ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാം ഞാൻ എന്ത് ഫേസ് ചെയ്യാൻ റെഡിയാണ്, എനിക്ക് എനിക്കറിയാം ഞാൻ തന്നെ ആക്റ്റീവ് അല്ലാന്ന് എനിക്കറിയാം, ഞാൻ ഒന്നിലും ഇടപെടാറില്ല, ഞാൻ വേറെ മാറിയിരിക്കണം.
എന്നിട്ട് പറയും ഞാൻ അങ്ങനത്തെ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നില്ല. ലക്ഷ്മി പറയണേ ഞാൻ കളിച്ചു. ആ ആരാ അത് അത് കറക്റ്റാ, അത് എല്ലാ കാര്യത്തിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ,
പക്ഷെ നല്ല കാര്യം, സ്വയം സത്യം പറഞ്ഞു. അത് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ ഇടപെടും, അത് മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി ഇടപെടുക ആകെ എപ്പോഴെങ്കിലും.
പക്ഷെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെട്ടിരുന്നത്.
സാബുമാനാണെങ്കിൽ അതും ചെയ്യുന്നില്ല. എന്തൊരു ഈസി ഗെയിം, എന്തൊരു സുഖം.
എന്തൊരു സുഖം.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ സ്പോൺസർ ഫൈവ് സ്റ്റാർ ആണോ സംശയമുണ്ട്. കാരണം എന്താ അറിയോ, eat five star do nothing എന്നിട്ടുള്ള പരിപാടി ഉണ്ടാവും.
Do nothing, അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യണ്ട അങ്ങനെ അപ്പൊ ഉം, ഉം,
Do nothing, ഒന്നും ചെയ്യണ്ട മോനൊന്നും ചെയ്യാത്തത് നന്നായി. സത്യം പറഞ്ഞാല് എടുത്ത് പറയാതെ വയ്യ. ഇപ്പോൾ ഒനിയിൽ, നമ്മളിപ്പോൾ ഒനിയിലിന്റെ വലിയ ബിഗ് ഫാനായിട്ടല്ല, പക്ഷെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒനിയിലിന്റെ സംസാരം ഇഷ്ടമാണ്.
ഉം. ആ അതെ.
The way he speaks. നമ്മൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സംസാരത്തോട് ചെറിയ ഒരു ഒരു ഇഷ്ടം തോന്നുന്നത്. അതായത് മറ്റേ രണ്ടും ഉണ്ട്, രണ്ട് എക്സ്ട്രീമും ഉണ്ട് ഒനിയിലിൽ. ഒന്ന് നമ്മളെ മറ്റേ തനി തറ സംസാരമുണ്ട്, രണ്ടുമുണ്ട്. പക്ഷേ അതിൽ സംസാരിക്കുന്ന സമയത്ത് സ്പെഷ്യലി ആ ലാസ്റ്റ് ആ വിടവാങ്ങൽ പ്രസംഗവും അവിടെയുള്ള സംസാരമൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളി സംസാരിച്ചിറങ്ങിപ്പോയി ഒനിയിൽ. പക്ഷേ ഒനിയിലിൻ്റെ ഗെയിം പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഒനിയിൽ പോയത് കൊണ്ട് എവിക്ഷനിൽ ഇപ്പോൾ അൺഫെയർ എവിക്ഷൻ എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അൺഫെയർ എവിക്ഷൻ എന്ന് പറയാൻ തോന്നുന്നത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഈ രണ്ടെണ്ണം മാത്രമല്ല, നമ്മുടെ എന്താ പറയുക ജിസേലിനെ കൂടി, ജിസേലിനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നാളെ പറയാം. നാളെ ജിസേൽ എവിക്റ്റഡ് ആയ ശേഷം ജിസേൽ സീക്രട്ട് റൂമിലൊന്നും ആയിരിക്കില്ല അല്ലേ?
ഏയ് അല്ല, എവിക്റ്റഡ് ആയി തന്നെ പറഞ്ഞില്ലേ ലാലേട്ടൻ നാളെ പറഞ്ഞില്ലേ നാളെ ഒരാളും കൂടി പുറത്താവും എന്നൊക്കെ.
അല്ല എന്നുള്ളതാണ് ഒരു ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് കറക്റ്റ്.
അത് ഞാൻ ഒരു നമ്മൾ വെറുതെ ഇങ്ങനെ ആഗ്രഹിക്കാന്ന് മാത്രം. അന്നിപ്പോ ജിഷിൻ പോയപ്പോഴും നമ്മൾ ആഗ്രഹിച്ചില്ലേ പോവരുതേന്ന്.
അല്ല, നമുക്കത് നമുക്കത് പറയാം.
കാരണം ജിസേൽ പോവാൻ പറയുമ്പോ ശരിക്കും സങ്കടമായിരിക്കും. കാരണം ജിസേൽ അവിടെ ഒരു രസമായിരുന്നു, നല്ല നല്ലൊരു രസമായിരുന്നു ശരിക്കും.
അതെ,
അത് ഒരാവശ്യമില്ലാണ്ട് ജിസേൽ പോണു എന്നൊക്കെ പറയുമ്പോ.
ജിസേൽ പോ ഇനിയിപ്പോ നാളെ നമുക്ക് സംസാരിക്കാം. പക്ഷെ എന്നാലൊരു കാര്യം ഏതായാലും
അതേപോലെ തന്നെ ഒനിയിൽ പോയത് ഒരുപാട് പേർക്ക് ഭയങ്കര ഹാപ്പി കറക്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ബിഗ് ബോസ് കുറേ വാച്ച് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയണ, ഇപ്പൊ പോണ്ടത് ഒനിയിലായിരുന്നില്ല.
അതെ, അതാണ് കറക്റ്റ്.
ഇപ്പൊ പോണ്ടത് സാബുമാനോ ലക്ഷ്മിയോ ഒക്കെ ആയിരുന്നു. അതില്ലെങ്കിൽ അല്ലെങ്കിൽ ആദിലെ ആവായിരുന്നു.
നൂറ നൂറ
നൂറ നൂറയൊക്കെ വെറുതെ ക്യൂട്ട്നെസ് വാരി വിതറി നടക്കുക, വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ഇപ്പൊ ചെയ്യണില്ല.
ക്യൂട്ട്നെസ് മാത്രം കൊണ്ട് മാറി നിന്നിങ്ങനെ നോക്കുന്നതും ഇരിക്കുന്നതും അല്ലെങ്കിൽ അല്ലെങ്കിൽ കേക്ക് കഴിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഏഹ് അല്ലെങ്കിൽ ബേബീനെ നോക്കിയിരിക്കുന്നതും അല്ലെങ്കിൽ ബേബി ബേബി വിളിച്ചു നടക്കുന്നതും, ഇതൊക്കെയാണോ ബിഗ് ബോസിന്റെ കോണ്ടന്റ് മേക്കേഴ്സ് അല്ലേ?
അയ്യോ എന്ത് സുഖല്ലേ രാം. അറിയില്ല, രാവിലെ ആയ ഡ്രസ് ചെയ്തിട്ട് മറ്റുള്ളവരതിൽ ഇങ്ങനെ ജസ്റ്റ് എപ്പോഴെങ്കിലും വർത്താനം പറയാ, ഫുഡ് കഴിക്കുക, ഇതൊക്കെ ചെയ്യണവര് അവിടെ ഇരിക്കുക.
അതെ.
അത് പോട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെയല്ല.
ജിസേലിന്റെ ജിസേൽ അല്ല ജിസേലിന്റെ ഒരു കാര്യത്തിൽ ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഇതോ നാളെ ഡീറ്റെയിൽ ആയിട്ട് പറയാം, പക്ഷെ എന്നാലും പറയാം. ജിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വീക്ക് വീക്സ് വീക്സ് ആയിട്ട് കംപ്ലീറ്റ് വീക്കാണ് ജിസേൽ അല്ലേ? ജിസേൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ജിസേലിനെ കൊണ്ട് എനിക്ക് മുഴുവൻ പറയാൻ വയ്യ, ഊഹിച്ചെടുത്തോളൂ. ജിസേലിനെ കൊണ്ട് ബിഗ് ബോസ് ഊഹിക്കുന്ന ഒരു കോണ്ടന്റ് ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് പറയാൻ വയ്യ. ഒന്നത്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൻ്റെ കാണികൾ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സംഭവമാണ് ബന്ധങ്ങൾ, കുൽസിതങ്ങൾ, ഇങ്ങനത്തെ പരിപാടികൾ അല്ലേ? ഇതോ റിലേഷൻഷിപ്സ്. എന്ത് റിലേഷൻഷിപ്പാണെന്ന് ഞാൻ പറഞ്ഞ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ആര്യൻ്റെയും ജിസേലിലൂടെയും നടത്തിപ്പാക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു.
ഇവരെന്താണെന്നുണ്ടെങ്കിലും ബിഗ് ബോസിനെ പോലും കണ്ടുപിടിക്കാൻ പറ്റാ സംഭവങ്ങൾ അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ബിഗ് ബോസിനെ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പുതപ്പിൻ്റെ പരിപാടികളായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വയ്യ. അപ്പോൾ ഈ ഒരു സംഭവം ഫാമിലി വീക്ക് വെച്ചതുകൊണ്ട്, ഇത്ര നേരത്തെ ഫാമിലി വീക്ക് വെച്ചതുകൊണ്ടും ഫാമിലികളെല്ലാവരും കയറിയത് കൊണ്ടും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുനിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതായത് എസ്പെഷ്യലി ആര്യൻ്റെ അമ്മ ആണ് അവിടെ താരം. സീരിയസ്ലി ജിസേലിൻ്റെ എവിക്ഷന് വഴി വെച്ചിട്ടുള്ളത് ആര്യൻ്റെ അമ്മയാണ്. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം അറിയോ? എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. ആര്യൻ്റെ അമ്മ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇനി അവർ രണ്ടുപേരും സ്പെഷ്യലി ആര്യൻ തീരുമാനിച്ചിട്ട് കേസുണ്ട്, ഇനി നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് കിടക്കുന്നില്ല, നമ്മൾ വേറെ മാറ്റി കിടക്കാന്നുള്ളത് അല്ലേ? ഈ മാറ്റി കിടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ അറുപത് ദിവസം കൊണ്ട് ജിസേൽ കൊടുത്തിട്ടുള്ള കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല അവിടെ. ആരാ എന്താ പറയുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്ക് വളഞ്ഞൊടിയുക. കുറച്ചു നേരം ജസീല എന്ന് വിളിക്കുമ്പോൾ ഷാനവാസിൻ്റെ അടുത്തേക്ക് പോവുക, ബാക്കിയുള്ള നേരം ആര്യൻ്റെ അടുത്തേക്ക് പോവുക.
അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക്.
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, ഇതല്ലാതെ ജിസേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടന്റും കിട്ടാൻ ചാൻസസ് ഇല്ല.
ഏ, പിന്നെ കോണ്ടന്റ് കിട്ടുന്നത് സാബുമാന്റെ ലക്ഷ്മിയുടെ ഒക്കെ ഭാഗത്തുനിന്നാ.
അതെ, അല്ലല്ല, അത് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞത് വെച്ചാൽ ജിസേലിൻ്റെ എവിക്ഷനിലേക്ക് വഴി വെച്ച കാര്യം പറയണം.
ഉം, അവിടെ
നമ്മളെപ്പോഴും പറയണ സമയത്ത് ഡെഫിനറ്റ്ലി പോവാ, അത് അൺഫെയർ ആണ്.
അവിടെ ശരിക്കും ഒന്നോ രണ്ടോ മൂന്നോ ആളെ ഉള്ളൂ കോണ്ടന്റ് തരുന്നത്.
ഇതോ ഇതിന് വേറെ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഇതോ ഇതിലേക്ക് എൻ്റെ ഒരു തോന്നൽ കേട്ടോ, ഇതിലേക്ക് പിടിച്ചു വെക്കുന്ന ഒന്ന് ഒരു പക്ഷെ ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ കളികൾ നമുക്ക് നമ്മൾ പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ഫൈനൽ അതോറിറ്റി അവരാണ്. ഓഡിറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഓഡിറ്റിംഗ് ആരെയാ ഇവർ കാണിക്കുന്നത്? ആരെയും കാണുന്നുണ്ടോ? നമ്മൾ കാണുന്നുണ്ടോ? ആരും കാണുന്നില്ല, മനസ്സിലായോ? ചിലപ്പോൾ ഈ സാബുമോന്റെ ഇളിയൊക്കെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയോ?
ആർക്കറിയാം
നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്താണെങ്കിലും ഇത് ഈ ഇതിപ്പോൾ വോട്ടിങ്ങിലൂടെയാണ് ഈ ഒരു പൊസിഷനിൽ എത്തിയതെങ്കിൽ ആ ചെയ്ത ആൾക്കാരോട് വലിയ നന്ദിയുണ്ട്. കാരണം വെച്ചാൽ നാളെ തൊട്ട് ബിഗ് ബോസ് കാണാൻ ഒന്നും കൂടി രസമുണ്ടാവും.
എന്താ?
കാരണം വെച്ചാൽ സാബുമാനൊക്കെ ഉണ്ടല്ലോ അവിടെ, ഒന്നും ചെയ്യാതെ നിൽക്കുന്ന സാബുമാനൊക്കെ ഉള്ളതാണല്ലോ.
ആ ശരി. ആ
ഏഹ് എന്തായാലും അത് പോട്ടെ. പിന്നെ ലക്ഷ്മിയുടെ കുട്ടിയുടെ വിഷയം, ഇതോ ലക്ഷ്മി കുട്ടിയുടെ കാര്യം ബിഗ് ബോസ് എടുത്ത് ചോദിച്ചു.
ആ
ചോദിച്ച സമയത്ത് അതായത് നിയമതടസ്സം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഇന്നിപ്പോൾ ലക്ഷ്മിയുടെ ബ്രദർ കസിൻ, അതിലൊരുപാട് ഐഡിയ ഉണ്ട്.
അതിൽ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ബിഗ് ബോസ് അവിടെ ഹൈഡ് ചെയ്യുന്നുണ്ട്, ലക്ഷ്മി ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ലക്ഷ്മി ഇന്ന് കുട്ടീനെ കാണാത്തതിൽ വിഷമമുണ്ടല്ലേ ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയണത് അവന് വി- ഇവിടെ വന്നിട്ട് എല്ലാവരെയും കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതെങ്ങനെയാ ലക്ഷ്മിക്ക് അറിയുക എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. രണ്ട് എന്താ പറയാ, ലക്ഷ്മി അപ്പൊ എനിക്ക് സംശയം, കൺഫ്യൂഷൻ റൂമിൽ വെച്ച് ലക്ഷ്മി കുട്ടിയെ കണ്ടോ?
ലക്ഷ്മി കുട്ടിയെ കണ്ടു എന്നാണല്ലോ പറയുന്നത്.
പക്ഷെ കസിൻ ബ്രദർ കണ്ടിട്ടില്ല എന്നല്ലേ പറയണത്? കണ്ടു എന്ന് പറയണല്ലോ.
കസിൻ അല്ല, കൺഫെഷൻ റൂമിൽ വെച്ച് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
കസിൻ ബ്രദർ കണ്ടു എന്നേ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, കറക്റ്റാണ്.
ലക്ഷ്മി കുട്ടി തൊട്ടടുത്ത റൂമിലാന്നാ പറഞ്ഞത്.
തൊട്ടടുത്ത റൂമിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതെ സത്യം,
അപ്പൊ അതൊരു കൺഫ്യൂഷനായി. പക്ഷെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കണ്ടു പറഞ്ഞു.
അതെ കണ്ടു.
ലക്ഷ്മിയുടെ ഇന്നത്തെ സംസാരത്തിൽ എനിക്ക് തോന്നിയത് ലക്ഷ്മി മാത്രം കണ്ടോ എനിക്കൊരു സംശയമുണ്ട്.
ഇതിലെന്തോ കാര്യമായ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഒരമ്മ ബിഗ് ബോസിൽ, പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ക്യാരക്ടറും കൂടി വെച്ചിട്ട് ബിഗ് ബോസ് പോയിട്ടുള്ളൊരു ഒരു സ്ത്രീ, അവർ ഫേക്ക് ആണ് മനസ്സിലാവും. പക്ഷെ എന്നാൽ എത്ര ഫേക്ക് ആണെങ്കിലും അവരുടെ ഈ ഒരു സ്വഭാവം വെച്ചിട്ട് കുട്ടീനെ കാണിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഇങ്ങനെ സിമ്പിളായിട്ട് റിയാക്ട് ചെയ്താൽ മതിയോ?
സിമ്പിളായിട്ട് റിയാക്ട് ചെയ്യോ? അത് എനിക്കറിയില്ല, നമ്മളൊക്കെ പോലെ ആവില്ല എന്ന് തോന്നുന്നു എന്നാല്. കാരണം ഉം, ഞാനൊരു അമ്മ എന്നുള്ള നിലയിൽ പറയാട്ടോ, ഇത്രയും ദിവസം കാണാണ്ട് എൻ്റെ കുട്ടി ഇപ്പുറത്തെ റൂമിൽ തന്നെ ഉണ്ട്, എന്നിട്ട് കാണാൻ പറ്റില്ല പറഞ്ഞിരുത്തിയ എന്ത് ബിഗ് ബോസ്?
ബഹളം ഉണ്ടാക്കില്ലേ, എനിക്ക് കാണണം പറഞ്ഞിട്ട് അതില്ലെങ്കിൽ ഇറങ്ങിപ്പോരെങ്കിലും ചെയ്യും.
അതെ, ബഹളം ഉണ്ടാക്കില്ലേ, ബഹളം ഉണ്ടാക്കില്ലേ. അതെ അതെ സത്യം.
എന്ത് എന്ത് ബിഗ് ബോസ് അപ്പൊ അവനവന്റെ കുട്ടിയെ കാണില്ലേ.
അപ്പൊ അപ്പൊ എന്തോ ഒരു സംഭവം അതിലുണ്ട്. എന്താ സംഗതി എന്നുള്ളത് നമുക്ക് നമുക്ക് അറിയില്ല. നമുക്ക് എന്തായാലും ഇനിയിപ്പോ അതിന്റെ പേരിൽ ഇതിപ്പോ ലാസ്റ്റ് വന്നിരുന്നിട്ട് ലക്ഷ്മി ബിന്നിനോട് പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? ഏഹ് ഒനീലിന്റെ കേസിൽ ആ അമ്മ എന്നോട് മിണ്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്
അതെന്താ വെച്ചാൽ ലക്ഷ്മി പറഞ്ഞ, ലക്ഷ്മി അത് പറഞ്ഞത് ഇനി ലക്ഷ്മിയുടെ ഫാൻസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഉം അതിന്റെ പേരിൽ വീണ്ടും സിമ്പതി വോട്ട് അടിച്ചു കയറുമോ?
ലക്ഷ്മി പറഞ്ഞത്, ലക്ഷ്മി പറഞ്ഞ എന്താ വെച്ചാൽ എൻ്റെ മോൻ, ലക്ഷ്മിയുടെ മോനെ എന്തോ വിളിക്കും, ലക്ഷ്മിക്ക് പേര് ഓർമ്മ കിട്ടില്ല. എൻ്റെ മോൻ മോനോട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ എനിക്ക് ഫോർഗീവ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ തന്നെ ആവില്ലേ ഒനിലിന്റെ അമ്മയ്ക്കും എന്ന്.
അല്ല, ഓക്ക് ഇങ്ങനെയൊക്കെ ചിന്ത ഉള്ളപ്പോഴാണോ ഈ ജയത്തെ ഡയലോഗുകൾ അടിക്കുന്നത്?
ആർക്കറിയാം, വെറും നാടക, വെറും ഡ്രാമ ഡ്രാമ.
ബാക്കിയുള്ളവരെ വെറും നാടകം, പക്കാ നാടകം.
അവിടെ കുറേ ഡ്രാമക്കാരുണ്ട്, ജെന്യുവൻ ആയിട്ടുള്ള ഒരു കുറവാ,
ഇജാതി ഒരു ഒരു കാര്യം ബിഗ് ബോസ് ആദ്യം ബിഗ് ബോസ് ആദ്യം ചെയ്യേണ്ടത് ഈ അഭിനയിക്കാൻ പറ്റുന്ന കോമരങ്ങൾ ദൈവത്തിനുള്ളിൽ കെട്ടിയെടുക്കരുത്. അഭിനയ സിംഗങ്ങളെന്നും ഓരോരുത്തരും അഭിനയം കണ്ട. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഇന്നലെ ഷാനവാസിനെ അത്രയധികം സപ്പോർട്ട് ചെയ്താണ്. അത് ഇന്നലത്തെ വിഷയത്തിലാണ് സപ്പോർട്ട് ചെയ്തത്. ഇന്നലെ ബിന്നിയുടെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്. ലൈവ് കംപ്ലീറ്റ് കണ്ടവർക്കും പി ആറുകളല്ലാത്തവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒറ്റ കാര്യം കൊണ്ട് ഇന്നലെ ഷാനവാസ് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഷാനവാസ് അതിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ചില ആക്ഷനുകളും കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും പിന്നെ വേറെ ഇപ്പൊ എന്തൊക്കെ എന്താ ഉദ്ദേശിക്കുന്ന അവൻ്റെ ആ ഡാൻസ് കളിയൊക്കെ എനിക്കത് കണ്ട സത്യം പറഞ്ഞാൽ നമ്മക്ക് തന്നെ തൊലി ഉരിയും.
കുറച്ച് കൂടുതലാണ് ഡാൻസ്.
ഏഹ് ഇവൻ ഈ കളിക്കുന്ന കളിയാണെന്ന് വെച്ചാൽ എന്ത് മുണ്ടായിരടാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ആ കളിക്കുന്ന കളിയുണ്ടല്ലേ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആ ഡാൻസിനൊക്കെ അതൊക്കെ എന്താ ക്യൂട്ടിന് ഓൻ്റെ വകയുണ്ടോ? ഈ നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഓൻ്റെ വകയുണ്ടോ ക്യൂട്ട്നെസ്?
ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ വയസ്സ് പറയണ്ടെന്ന്.
അറിയില്ല.
പിന്നെ കുട്ടിയുടെ തന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ?
ആ എന്നാ അപ്പൊ ഏതോ അത് ശരിയാ. അവർ ഓരോ ദിവസം നമ്മൾ അല്ല അതെ
കാരണം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ഷാനവാസിനോട് ഏത് സമയം വയസ്സിന്റെ കാര്യം പറയുമ്പോഴേ കിളവാ മുതുക്കാന്നൊക്കെ അനുക്കെ പറയുമ്പോ ഞാൻ പറയാം
അല്ല ഞാൻ ആ ഒരു സെൻസിലല്ല പറഞ്ഞിട്ടുള്ളത്. ക്യൂട്ട്നെസ് ഒരു എനിക്കറിയില്ല. ഞാൻ നമ്മൾ നിങ്ങളിപ്പോൾ ഈ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും മാസ് ഇഷ്ടമാണ്. ഈ ഒരു എക്സ്റ്റെൻഡ് വരെ അതിനൊരു ഒരു കട്ട് ഓഫ് പോയിന്റ് ഉണ്ട്. അവിടുന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യണം.
അതെ.
അത് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ കേക്കിൻ്റെ വിഷയം, anumol നാടക സിംഗം നാറി, അത്യാവശ്യം നന്നായി നാറി
ഇത് അനുമോളുടെ പി ആറുകളെ അല്ലെങ്കിൽ അനുമോളുടെ ഫാൻസെ പറയാതിരിക്കാൻ വയ്യട്ടോ.
നമിച്ചു.
ഭയങ്കര ഒരു കഷ്ടം തോന്നിപ്പോവും അനുമോളുടെ അങ്ങനത്തെ ബിഹേവിയർ കാണുമ്പോൾ. അല്ലെങ്കിൽ എനിക്ക് തോന്നി ലാലേട്ടന് വരെ ദേഷ്യം വരുന്നുണ്ട്. കാരണം ലാലേട്ടൻ പറഞ്ഞല്ലോ, എനിക്ക് പറയാൻ തോന്നി.
അയ്യോ അതൊക്കെ ഭയങ്കര പ്രശ്നമാവും ഇത്.
കാരണം എൻ്റെ മനസ്സിൽ പറയാൻ തോന്നിയ ഒരു കാര്യമാണ്, ഇവൾ ഈ കേക്ക് കട്ടിയുമ്പോഴും ഇവളാണോ അവിടുത്തെ എന്താ പറയാ എല്ലാത്തിൻ്റെയും സർവാധികാരി
അയ്യോ അതൊക്കെ ഭയങ്കര അനീതിയാണ്. അനുമോളോട് അനീതി നേരിട്ടു.
അനീതി ആണ്. എനിക്കൊരു കുന്തൂല, ആരപ്പ എന്താ ചെയ്യാ. ആ
അല്ല പറയാ വെച്ചാൽ അനു anumol anumol മാത്രം ഇന്നിപ്പോ കമന്റ് ബോക്സ് കംപ്ലീറ്റ് എന്താ പറയോ, anumol മാത്രം എന്തിനാ ലാലേട്ടൻ ഇങ്ങനെ കുറ്റം പറയുന്നത്? anumol ലാലേട്ടൻ തന്നെയല്ലേ ഭക്ഷണത്തിന്
ഈ ലാലേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, ദേഷ്യം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞാൽ തോന്നിയിട്ട് ചെയ്യലേ.
എല്ലാരും ഒരേപോലെ തന്നെയല്ലേ അവിടെ അതിൻ്റെ ഉള്ളിൽ. ഇവള് മാത്രം എന്താ
പക്ഷെ എന്നാ എന്നാ അവള് കഴിക്കാതിരിക്കണ്ട, അവളൊരു പാത്രത്തിൽ കുറേ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്.
നൂറയ്ക്കും കൊടുത്തു അതിലേക്കും കൊടുത്തു
നൂറ് നൂറയ്ക്കും ആദിലയ്ക്കൊക്കെ എടുത്തിട്ട് കുറെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ജിസയിലോ ഇവരാരോ കുറച്ച് എടുക്കാൻ നോക്കുമ്പോഴേക്കും ഇവള് പറയും, ആര്യനോടൊക്കെ പറയാം, നിർത്ത് നിർത്ത് മുറിച്ചിട്ട് അതിൻ്റെ ഒരു ലാലേട്ടൻ ഞാൻ ഫുഡിന് ഒരുപാട് റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് മുറിച്ച് മുറിച്ച് ഒരു ഒരു അധികാരം പോലെ ഇങ്ങോട്ട് പറച്ചില്ല.
ഇതോ ഇതോ ഞാൻ എക്സാമ്പിൾ ഞാൻ ഇവിടെ ആരാ ഇതൊക്കെ ഏൽപ്പിച്ചത്?
കഴിക്കരുത്, എടുക്കരുത്, നിക്കൂ, മുറിക്കട്ടെ മുറിക്കട്ടെ, ഇതൊക്കെ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ആ ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, ഞാൻ ഗൾഫിൽ പോയ സമയത്ത് എൻ്റെ റൂമിൽ തിരുവനന്തപുരംകാരുണ്ടായിരുന്നു.
ആ
ഇപ്പം രാജ്യ സ്ഥലം പറയല്ല കേട്ടോ, എനിക്ക് സംസാര രീതി കൊണ്ട് റിസംബ്ലൻസ് തോന്നിയതാണ്.
ആ ഉം, ഭയങ്കര ബോറാണ്.
ഭക്ഷണം എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മൾ അവിടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാലേ എല്ലാവരും ഇപ്പോൾ വേറെ രാജേഷ് രമേശ് ചേട്ടനെ കണ്ടു, പിന്നെ വേറെ ആരെങ്കിലും ഭക്ഷണം കഴിക്കുക ഉണ്ടാക്കുക, കുക്ക് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യേണ്ട സമയം വന്നു കഴിഞ്ഞാൽ എടുക്ക്, നിങ്ങൾ പ്ലേറ്റ് എടുക്ക്, മാറ്റ്, പിടിക്ക്. ഇത് ഈ ചങ്ങായിക്ക് സത്യം പറഞ്ഞ എന്താ അല്ല ഭാഷയുടെ പ്രശ്നമല്ല ഇതോ, ഭാഷ അല്ല, ആ മനുഷ്യന്റെ ഭാഷയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ അപ്പൊ പിന്നെ അനുമോളെ കുറ്റല്ല, കാരണം ആ നാട്ടിലെ ഭാഷയായിരിക്കും അത്. പിന്നെന്താ ഇവിടെ പറയണ?
ഞാൻ അയാൾ തിരുവനന്തപുരംകാരൻ എന്ന് പറഞ്ഞേ ഉള്ളൂ.
ആ
ആ വ്യക്തി അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു സ്പോട്ടിനെടുത്തത്.
ആ ഒന്നല്ല, അതുകൊണ്ടൊന്നല്ല, ഭാഷയുടെ ഒന്നല്ല.
പറഞ്ഞേക്ക് ഇതോ ഭാഷയുടെ അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ചാടല്ലേ, അത് ഭാഷയുടെ അല്ല പറഞ്ഞത്.
ആ ആ
ഭക്ഷണം വിളമ്പി തന്നു കഴിഞ്ഞാൽ ഇയാൾ അധികാരപൂർവ്വമാണ് വിളമ്പലെല്ലാവർക്കും.
ഉം.
അപ്പൊ ഞാൻ ഞങ്ങൾ തന്നെ അപ്പൊ പറഞ്ഞിരുന്നു ഇയാൾ ഉണ്ടാക്കി തന്ന പോലെ ഉണ്ട് ഇയാൾ വിളമ്പി തന്നത്. അപ്പൊ ഇതിപ്പോ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു പറയാം, അല്ല ഇത് അനുമോളെ കുത്തകയെന്നല്ലല്ലോ വിളമ്പി കൊടുക്കേണ്ടത്, ഒരു കേക്ക് വിളമ്പി കൊടുക്കേണ്ടത് എല്ലാവർക്കും ഇഷ്ടം.
എനിക്കല്ല, അല്ല കേക്ക് എന്നിട്ട് മുറിക്കട്ടെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, നിക്ക്, മുറിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് അവളുടെ ഒരു ന്യായീകരണം എന്താ, മുറിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും എടുത്തൂടെ, ഓരോരുത്തർക്കും എടുത്തൂടെ പറഞ്ഞാൽ ഇവൾ എടുക്കണ സമയത്ത് ഇഷ്ടം പോലെ എടുത്തിടും.
അതിന് ലാലേട്ടൻ കറക്റ്റായിട്ട് ചോദിച്ചില്ലേ,
ഇപ്പൊ ലക്ഷ്മി എന്നൊരു കാര്യം സമ്മതിച്ചു, അന്ന് മട്ടൺ പീസ് രണ്ടോ മൂന്നോ, ഞാൻ നല്ല ഫുഡിയാണ് ലാലേട്ടാ, രണ്ടോ മൂന്നോ പീസൊക്കെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
എടുത്തു
ഇതൊന്നും anumol കണ്ടിട്ടില്ല. പിന്നെ കേക്ക് ഇന്ന് ലാലേട്ടൻ പറയാം അവർ ആ സൈഡിലിരുന്ന് ഇഷ്ടം പോലെ തിന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന്.
അതെ അവരെല്ലാം കഴിക്കണ്ടേ, പിന്നെ ഇവിടെ കൊണ്ടോ എടുത്തു കൊണ്ടുപോയി വന്നുള്ളൂ അല്ലേ?
അവര് ആ ലക്ഷ്മിക്ക് ഇഷ്ടം പോലെ മറ്റ് ആ ലക്ഷ്മി ഇവളെ കണ്ണിൽ പെടാൻ പാടില്ല, ഇവളെ കണ്ണിൽ ആരെങ്കിലും പെട്ട, അതാണ് ലാലേട്ടന് കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു കൊടുത്തു.
കറക്റ്റ് ചോദ്യമാണ് അവന്.
അവനാനിക്ക് വേണ്ടത് എടുത്തിട്ട് പോയിക്കൂടെ, അവരെന്താ വെച്ചാ ചെയ്യട്ടെ.
അതിന് ഈ ഭക്ഷണകാര്യത്തിൽ മാത്രം എന്താ എത്ര പെർട്ടിക്കുലറായിട്ട് നിൽക്കണത്?
ആ
ഞാൻ തന്നെ കൊടുക്കണം, ഞാനാണ് ഇതിന്റെ കുത്തക.
അത് അവൾക്കും വേണം. അപ്പൊ അവക്ക് ചില എനിക്ക് കൊ- നമുക്ക് ഫ്രണ്ട്സ് ചില ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് അങ്ങനെ. കാരണം എന്താ വെച്ചാൽ ചിലവർക്ക് നമ്മൾ കൂടുതൽ എടുക്ക അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ചിലർക്ക് ഒരു പ്രത്യേകതരം സ്വഭാവം ഉണ്ടല്ലോ, ആ എക്സ്ട്രാ.
ഒരു എക്സ്ട്രാ പീസ് കിട്ടുക.
അപ്പൊ അവനാനിക്ക് എടുക്കുക, പക്ഷെ മറ്റുള്ളവർ എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് എടുത്താൽ മതി, കറക്റ്റ് ആയിട്ട് എടുത്താ- അത് അങ്ങനെ ഒരു ചിന്ത ഉള്ളവരുണ്ട്.
ഭക്ഷണകാര്യത്തിൽ ഈ വർത്താനം പറയുമ്പോൾ എല്ലാവർക്കും ഭ്രാന്ത് പിടിക്കും, അതിലൊരു സംശയം.
എല്ലാവർക്കും ദേഷ്യം വരും. എനിക്ക്
പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിൽ ആരും ആരുടെയും അടിമയല്ല, എല്ലാവരും ഈക്വൽ കണ്ടസ്റ്റൻസ് ആണ്.
പിന്നെ എന്തിനാണ് എത്ര ഏത് നാട്ടുകാരാണെങ്കിലും എന്ത് ഭാഷയാണെങ്കിലും ഒരു റെസ്പെക്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
അത്ര അല്ല, ഇത് ഞാൻ ഭാഷയെ നാടിനെ പറഞ്ഞതല്ല കേട്ടോ, അല്ല ഞാൻ അതിനെ പറഞ്ഞതല്ല, ഞാൻ സത്യം പറഞ്ഞ പറഞ്ഞതെന്താ വെച്ചാൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അയാൾ ഇതിലൊന്നും ഇൻവോൾവ് അല്ലെങ്കിൽ കൂടി ഇത് അയാളെ കുത്തകയാണെന്നുള്ള കണ്ടീഷനിലാണ് മൂപ്പര് തരിക.
സംസാരിക്കണില്ല, ആ നാടിനെ ഭാഷേനെ അല്ല പറയണ. ആ ആ
അതിപ്പോൾ ഇനി മലപ്പുറം ഭാഷ പറഞ്ഞാലും എന്ത് ഭാഷ പറഞ്ഞാലും അയാളുടെ കുത്തകയാണെന്നുള്ള തോന്നില്ല. അങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടില്ല.
ഇനിയിപ്പോ ലാലേട്ടൻ പറഞ്ഞിട്ട് മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല.
എന്തിനാ? ഏയ് അല്ല, കാരണം ഇത് ഉറക്ക ഇത് അതിന് ഉറങ്ങുന്നവരെ പിന്നെ ഉ- ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ പറ്റില്ല.
നാ- പിന്നെ അതന്നെ ചെയ്യുള്ളൂ. ഉം.
സംഗതി വളരെ സിമ്പിളാണ്. ഈ സാധനം ഔട്ട് വരുന്നത് എന്താവും എന്നുള്ളത് അതിൻ്റെ ഉള്ളിലുള്ള അനുമോൾക്ക് ഊഹിക്കാൻ പറ്റും. അനുമോൾ കടുത്ത അനീതി നേരിടുന്നു. ഇതാണല്ലോ തുടക്കം തൊട്ട് പറഞ്ഞത്.
ഉം, ഉം.
എല്ലാ എപ്പിസോഡിലും ലാലേട്ടൻ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. നല്ലത് ചിന്തിച്ചിട്ടാണ് ആ നല്ലത് ചിന്തിച്ചിട്ടാണ് അനുമോൾ അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
ആ ചീത്ത പറയാൻ തോന്നും ചെയ്യും.
എല്ലാവർക്കും ഭക്ഷണം ഈക്വലി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള നന്മ നിറഞ്ഞ അനുമോൾ, പൊതിച്ചോറ് കൊടുക്കുന്ന അനുമോൾ ആയിരുന്നു. പക്ഷെ ആ അനുമോള് പോലും ലാലേട്ടൻ ഇന്നലെ മാനം ഇത് ഈ രീതിയിലേ പുറത്തേക്ക് വരുള്ളൂ. ഇതിങ്ങനെയാണ്, ഇത് ഈ പ്രാവശ്യത്തെ ഫോർമാറ്റ് അങ്ങനെയാണ്. ഒരാൾ അങ്ങനെ തീരുമാനിച്ചു, മറ്റേ ചങ്ങായി കുത്തിത്തിരിപ്പാണ്, മറ്റവൻ ഡേർട്ടി ഗെയിമാണ്, ഷാനവാസിൻ്റെ ഷോ ആണ്, ഇങ്ങനെ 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 ബിന്നിൻ്റെ അല്ലേ, മനസ്സിലായില്ലേ? ഈ ഒരു ഫോർമാറ്റിലാണ് ആൾക്കാർ പുറത്തേക്ക് വരുന്നത്. പക്ഷെ ഇന്ന് ഇപ്പം വെച്ചാൽ വിഷ കാര്യമായ വിഷമം എന്ന് വെച്ചാൽ ഇന്ന് Aneesh ഒന്നും ഇല്ല അല്ലേ, എവിടെ ഇല്ല ഇന്നത്തെ എപ്പിസോഡിൽ എവിടെയും Aneesh ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട്.
ഇല്ല ഇല്ല, Aneesh ഒന്നിനും ഉണ്ടായിരുന്നു.
പിന്നെ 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 എന്താ വെച്ചാൽ ഇനി നാളത്തെ ജിസേലിൻ്റെ എവിക്ഷൻ കഴിയുന്നതോടുകൂടി ആര്യൻകുട്ടൻ മുകളിലേക്ക് പോകും.
ഫ്രീ ആയി.
ആര്യൻ മുകളിലേക്ക് പോകുന്നു. ഇനി ആര്യൻ്റെ ഗെയിമിൽ ഓ കേക്കിൽ എന്നാലും ഒരു അഭ്യർത്ഥന ഉണ്ട്, ജിസേൽ പോയി, അനുമോൾ ഫ്രീ ആണ്, ദയവ് ചെയ്ത് ഒട്ടി നാശാവരുത്, സ്വന്തം ഗെയിം കളിച്ചാൽ നന്നവനെ.
അതെ അതെ
സത്യം പറഞ്ഞാൽ അതിന് പൊട്ടൻഷ്യൽ ഉണ്ട് തോന്നുന്നുണ്ട്.
അതെ.
അവനൊരു എൻ്റർടൈനറാണ്. അവന് ടോപ്പ് ഫൈവിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഓളം ഉണ്ടാക്കി കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോവാം.
അല്ല ആര്യൻ, അതെ അതെ, ആര്യൻ നല്ല രസമുള്ള ഒരു ക്യാരക്ടറാ ശരിക്കും.
അതെ, ഒരു ജോവിയൽ ക്യാരക്ടറാണ്.
ആര്യൻ നല്ല രസാ. ആ ആ- ആര്യൻ ഒറ്റയ്ക്ക് നിന്നിട്ട് അടിപൊളിയായിട്ട് കളിച്ചാ അടിപൊളിയോ.
നമ്മൾ ഒരുപാട് കുറ്റം പറഞ്ഞു, പക്ഷേ പക്ഷേ ഇതാ ഇതാണ് കാരണം. ഇപ്പൊ ആ പാവാട വള്ളി
ഇനി അനുമോളെ പുറകെ, ഇനി അനുമോളെ പുറകെ ലക്ഷ്മിയുടെ പുറകെയൊക്കെ പോയാ നാശായി പോവും പിന്നെ.
വെറുതെ ഇനി ഇനി എനിക്ക് സംശയം അതാണ്. ഇനി ഇതുവരെ ജിസേല എന്ന സൈഡിൽ ഇനിയിപ്പോൾ ലക്ഷ്മീൻ്റെ അനുമോളെയും നടുക്ക് കയറി നിന്നിട്ട് ക്യൂട്ട്നെസ് കാണിച്ചിട്ട് ബാക്കിയുള്ള ദിവസം നശിപ്പിക്കാതിരിക്കുക. എന്നിട്ട് വേറെയുള്ള ഡിസർവിങ് അല്ലാത്ത ആൾക്കാരെ, അല്ല ഇപ്പം ഭയങ്കര ഡിസേർവിങ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ചൊക്കെ പൊട്ടൻഷ്യൽ കൊടുത്തിട്ട് നമുക്ക് വേണ്ടത് ആരാണെങ്കിലും കോണ്ടന്റ് തരുന്നവരാണ്. ബിഗ് ബോസിന് നല്ല കോണ്ടന്റ് തരുന്നവർ, നമുക്ക് ഡിസ്കസ് ചെയ്യാനും പറയാനും നമുക്ക് എന്താ പറയുക മനസ്സിലാക്കാനുള്ള അല്ലേ, അങ്ങനെ ഒരു സംഭവം.
അതെ അതെ.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നെവിൻ എന്താ ഉള്ളത്, എന്താ ക്യൂട്ട്നെസ്, ഇപ്പോൾ പഴയ ക്യൂട്ട്നെസ് കിടക്കുക
നെവിൻ എന്താ, നെവിൻ ഇപ്പോഴും ഒരു അല്ല, ആ നെവിൻ ഇപ്പോഴും ഭക്ഷണം എടുക്കല്, നെവിൻ ഇപ്പോഴും ലാലേട്ടനോടൊക്കെ സംസാരിക്കുമ്പോഴും സീരിയസ്നെസ് വന്നിട്ടില്ല. അപ്പോഴും ഭക്ഷണം കുറെ എടുക്കണം കഴിക്കണം, എനിക്കറിയില്ല.
എന്താണ്ടാണ് എനിക്കറിയില്ല ഇവരൊക്കെ എന്താ, എനിക്കറിയില്ല ഇവരൊക്കെ എന്താ അങ്ങനെ എനിക്കറിയില്ല ഇവര് ഇവരൊക്കെ എന്തെങ്ങനെ പെരുമാറണമെന്നുള്ള.
ഒരു തരം പ്രത്യേക കളി കളിക്കുന്നുണ്ട്, എന്തോന്നും മനസ്സിലാവണില്ല.
ആദില നൂറ നൂറിൻ്റെ കേസ് ഇപ്പോൾ നമ്മൾ പ്രാവശ്യം എടുത്ത് പറഞ്ഞ, പക്ഷെ എന്നാലും വീണ്ടും പറയാൻ വയ്യ.
ഉം, ഉം,
അതൊക്കെയാണ് സ്ഥിതി. പിന്നെയും വേറെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു അല്ലേ.
ഉം.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നാളെ ഇനി അടുത്ത കാര്യങ്ങളായിട്ട് വരാം. പിന്നെ ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ചാലു ആക്കിയിട്ടുണ്ട് ഗോപ്രോ റിയാക്ട്സ് വീഡിയോസ്, മറ്റുള്ള സോഷ്യൽ ഇഷ്യൂസൊക്കെ. ബിഗ് ബോസ് ഏകദേശം ഇപ്പോൾ ഈ മാസത്തോടു കൂടി തീരാൻ പോവാണ്. അപ്പോൾ മറ്റുള്ള ഇഷ്യൂസിലേക്ക് കടക്കുന്നുണ്ട്. അതുകൊണ്ട് ഗോപ്രോ റിയാക്ട്സിൽ മറ്റുള്ള ഇഷ്യൂസായിട്ട് വരാം. പിന്നെ നാളത്തെ പ്രോമോവും കാര്യങ്ങളും, നാളെ ഇപ്പോൾ ഒന്നുമില്ല സൺഡേ, അപ്പം നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം അല്ലേ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇതും.
വേറൊന്നുമില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.
Bye bye.
Bye.